Hi friends, welcome to my YouTube channel Ambiency. Our channel name Help Me Lord. ഇന്നത്തെ നമ്മുടെ വീഡിയോ കപ്പ എങ്ങനെ വേവിക്കാമെന്നാണ്, അതായത് ചീനി എങ്ങനെ വേവിക്കാം എന്നാണ് പറയുന്നത്. അതിൻ്റെ വീഡിയോയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കിലോ കപ്പയാണ്. അത് നല്ലപോലെ വേവുന്ന, കാരണം വേവുന്ന കപ്പ നമുക്ക് തിരിച്ചറിയാതെ അരിയുമ്പോൾ നല്ല പൊടിയുള്ള കപ്പയായിരിക്കും. അതുകൊണ്ട് ഈ കപ്പ പൊളിച്ച് അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചില നാട്ടിലുള്ളവർ അത് ചീകി അരിയാറുണ്ട്. പക്ഷെ അതിനേക്കാൾ എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത് ഇങ്ങനെ കൊത്തി അരിയുന്നതാണ്. കുറച്ചുകൂടി നല്ലതായിട്ട് കുഴഞ്ഞു കിട്ടും ഇങ്ങനെ കൊത്തി അരിയുമ്പോൾ. അത് ഞാൻ തന്നെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെ ചീകി അരിയുന്നവർ ഇനി മുതൽ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് നോക്കുക. ഇങ്ങനെ സൈഡിൽ നിന്ന് കുറേശ്ശെയായിട്ട് കൊത്തി അരിയുമ്പോൾ അതിൻ്റെ നടുക്കുള്ള അതിൻ്റെ ആ നാരൊക്കെ എടുത്തു മാറ്റാനും നമുക്ക് പറ്റും. വളരെ എളുപ്പമാണ് ഇങ്ങനെ അരിയുന്നത്. ഒത്തിരി വലുതായിട്ട് കഷ്ണങ്ങൾ വീഴുന്നു എന്നുണ്ടെങ്കിൽ അത് ചെറുതാക്കിയാൽ മതി. മറ്റേ അരിയുന്നതിനേക്കാളും എളുപ്പവും ഇങ്ങനെ അരിയാനാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് ശീലിക്കുക. അപ്പോൾ 2 കിലോ കപ്പ ഞാനിവിടെ അരിയുന്നു. അതിനുശേഷം നമുക്ക് അടുത്ത പ്രോസസ്സിങ് തുടങ്ങാം. ഇത് താണ്ടെ ഇത് മൊത്തവും അരിഞ്ഞു വെച്ചതാണ്. ഈ 2 കിലോ കപ്പ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ കഴുകിയെടുക്കാം. വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ ചെറുതാക്കണം. നല്ലതുപോലെ ഒരു 5-6 വെള്ളത്തിൽ അതിൻ്റെ കട്ടളവുന്നത് വരെ കഴുകിയെടുത്ത് അടുപ്പിലാക്കി വെച്ചിരിക്കുകയാണ് നമ്മൾ. ഇത് വെള്ളമൊഴിക്കുമ്പോൾ നികക്ക വെള്ളമൊഴിച്ചാൽ മതി. ഞാൻ 2 പ്രാവശ്യം ഊറ്റാറുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ വെള്ളമൊഴിച്ച് നമ്മൾ നികക്ക വെള്ളമൊഴിച്ച് അടച്ച് വെച്ചു. ഈ സമയം കൊണ്ട് നമുക്ക് മസാല എടുക്കാം. ചില നാട്ടിലുള്ളവർ തേങ്ങ യൂസ് ചെയ്യാറില്ല. പക്ഷെ അങ്ങനെ യൂസ് ചെയ്യാത്തവർ ഇനി തേങ്ങ യൂസ് ചെയ്തൊന്ന് നോക്കണം. ആവശ്യത്തിനുള്ള തേങ്ങ ഇതിൽ കുറച്ചായാലും കുഴപ്പമില്ല, വേണമെങ്കിൽ കുറച്ചെടുത്തു. തേങ്ങ, മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ളത്, മുളക് എരി അനുസരിച്ച്. ഞാനിവിടെ ഈ കപ്പയ്ക്ക് ബീഫ് കറിയാണ് വെച്ചിരിക്കുന്നത്. അതിന് ചെറിയ എരി കൂടിപ്പോയി. അതുകൊണ്ട് ഈ കപ്പയ്ക്ക് 2 കിലോ കപ്പയ്ക്ക് ഞാൻ ഒറ്റ പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ എരി എനിക്ക് ഒത്തിരി കൂടുതലാവും. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. വെളുത്തുള്ളി, ജീരകം, പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കും. ചില നാട്ടിലുള്ളവർ ഈ ജീരകവും വെളുത്തുള്ളിയും കരിവേപ്പിലയും പച്ചമുളകും മാത്രമേ ഇടാറുള്ളൂ, തേങ്ങ ഇടാറില്ല. നിങ്ങൾ ഇത് കൂടി ഇട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് മിക്സിയിലൊന്ന് ഒതുക്കിയെടുത്തതാണിത്. അതിനുശേഷം അതിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഇനി കപ്പയിലേക്ക് മസാലയായിട്ട് ഇടുന്നത്. അതിനെ ഒരു സൈഡിൽ നമ്മൾ ഒതുക്കി വെച്ചു. ഒത്തിരി അരയണ്ട, ഒരു 3/4 പരുവത്തിൽ താഴെ അരഞ്ഞാൽ മതി. അതാണ് പരുവം. ഇത് നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചു വെച്ചിരുന്ന കപ്പ ദാ തിളച്ചു വരുന്നു. ജസ്റ്റ് ഒന്ന് തിളച്ചു വരുന്നത് കണ്ടോ? ഒത്തിരി നേരം വെള്ളത്തിൽ ഇട്ടേക്കരുത്. ഒന്ന് തിളച്ചു വരുന്ന ഉടനെ ആ വെള്ളം ഊറ്റിക്കളയണം. ഞാൻ നല്ലപോലെ വേവുന്ന കപ്പയായാലും 2 പ്രാവശ്യം ഊറ്റാറുണ്ട് കട്ട് മാറാൻ. അതിനെ നല്ലതുപോലെ ഊറ്റിക്കളഞ്ഞ് വെള്ളം ഊറ്റി വെച്ചിരിക്കുന്നതാണിത്. മനസ്സിലായോ? അത് വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം നമ്മളിനി രണ്ടാമതൊന്നുകൂടെ തിളപ്പിക്കാൻ പോവാണ്. അതിനുള്ള നികക്കെ വെള്ളമൊഴിക്കുക.
ഇതാ ഇപ്പോൾ ഇതിനൊക്കെ വെള്ളമൊഴിച്ചു. വീണ്ടും നമ്മൾ വെള്ളമൊഴിച്ച് ഇളക്കിയ ശേഷം, ഒത്തിരി കൂടരുതേ, നികക്കെ ഒഴിക്കാവേ. ഒഴിച്ച ശേഷം നമ്മളിത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കും. ഇത് അടച്ചു വെച്ച് വേവിച്ചിട്ട് വീണ്ടും ഒരു തിള വരുമ്പോൾ തന്നെ, നമ്മൾ ആദ്യത്തെ ഊറ്റിയില്ലേ അതുപോലെ ഒറ്റ തിള വരുമ്പോൾ തന്നെ ഇതിനെ നമുക്ക് ഊറ്റി മാറ്റണം. അതായത് ആദ്യത്തെ നമ്മൾ തിള വന്നപ്പോൾ മൊത്തം നല്ലോലെ ഊറ്റിയില്ല, വെള്ളം മൊത്തം ഒന്ന് കളഞ്ഞിട്ട് വീണ്ടും ഒഴിച്ചു വെച്ചതാണ്. രണ്ടാമത്തെ വെള്ളം ഊറ്റുമ്പോൾ അത് നല്ലതുപോലെ വെള്ളം ഊറ്റി കളയണം. ദാണ്ട ഇത് നല്ലപോലെ വെന്ത് കഷ്ണങ്ങൾ അടന്നു മാറുന്നത് കണ്ടോ? അല്ലെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലോട്ടൊരു കഷ്ണം ഇട്ട് വെന്തോന്ന് നമുക്കൊന്ന് ഞെക്കി നോക്കാം, ചവച്ച് നോക്കാം, ഇങ്ങനെയൊക്കെ നമുക്ക് നോക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഒത്തിരി നേരം തിളച്ചിട്ട് വെള്ളത്തിൽ ഇടരുത്, അത് വെള്ളം പിടിക്കും. അതുകൊണ്ട് തിളച്ച് വരുന്ന ഉടനെ തന്നെ അത് ഊറ്റുക. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ വെള്ളവും ഊറ്റി കഴിഞ്ഞു. ഊറ്റിയെടുത്തിട്ട് ഇതിൻ്റെ നടുക്കോട്ടൊരു കുഴി പോലെ ആക്കി നമ്മൾ ഈ മസാല അതിലേക്ക് ഇടാൻ പോവാണ്. ഈ മസാല അതിലേക്ക് ഇട്ടിട്ട് നോക്കിക്കോണം എങ്ങനെയാ ചെയ്യുന്നതെന്ന്. അറിയാത്തവർ കണ്ടു പഠിച്ചാൽ മതി. ഇതിൻ്റെ നടുക്കോട്ട് ഈ മസാലകളെല്ലാം അരഞ്ഞു വെച്ചിരിക്കുന്ന അതെല്ലാം ഇട്ടിട്ട് ആ സൈഡിൽ നിന്നെല്ലാം കൂടെ കപ്പ എടുത്ത് അതിൻ്റെ മണ്ടയിലോട്ടിട്ട് ഈ അരപ്പിനെ പൊതിഞ്ഞു വെച്ച് ആവിയിൽ വേവിക്കും. ആ അരപ്പ് വേവുന്ന മണം വരണം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്യാസ് സ്ലോ ആക്കിയിടാം. ഏറ്റവും കുറച്ചിട്ടാൽ മതി, ഏറ്റവും കുറച്ച്, അല്ല അടുക്കി പിടിക്കും. നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്നുകിൽ തീ കുറച്ചിടുക, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിടുക. അടുപ്പത്ത് വിറകടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ കനലിൽ ഇട്ടാൽ മതി ഈ സമയത്ത്, മനസ്സിലായോ? എന്നിട്ട് ഇതൊരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് നോക്കണം അതിൻ്റെ വെള്ളം അടുക്കി പിടിക്കുന്നു എന്ന്. ഇങ്ങനെ ഈ സ്പൂൺ കൊണ്ട് കുത്തുമ്പോൾ അതിൻ്റെ തുമ്പിൽ വെള്ളം വീഴുന്നുണ്ടോ എന്ന് നോക്കണം. ഈ സമയത്ത് വെള്ളം വീഴുന്നില്ല, അരപ്പ് വെന്ത മണം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇളക്കാൻ പരുവമായി. അതല്ല അരപ്പ് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ ഈ സ്പൂൺ വെച്ച് കുത്തി നോക്കിയപ്പോൾ അതിൻ്റെ തുമ്പത്ത് വെള്ളം വരുന്നില്ല. ഇതിപ്പോൾ എൻ്റെ അരപ്പെല്ലാം വെന്തു. അതുകൊണ്ട് ഞാനിവിടെ ചീനി കപ്പ ഉടയ്ക്കുന്നത് കണ്ടോ? ഈ ചപ്പാത്തി കുഴവി ഉണ്ടല്ലോ, ചപ്പാത്തി പരത്തുന്നേ, അതുകൊണ്ടാണ് ഇവിടെ തുടുപ്പൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുഴയ്ക്കുന്നത്. അതിപ്പോൾ ഞാൻ ഒന്ന് നല്ലതുപോലെ കുഴച്ചിട്ട് വീണ്ടും കാണിക്കാം എങ്ങനെയുണ്ടെന്ന്. ഒന്നുകിൽ ഞാൻ അതിൻ്റെ തുടുപ്പ് ഉപയോഗിക്കും, അല്ലെങ്കിൽ എനിക്ക് കുഴവിയുടെ കുഞ്ഞു കുഴവിയുണ്ട്, അതിടിച്ചും ഞാൻ നല്ലപോലെ കുഴച്ചെടുക്കും. അപ്പോൾ ഞാൻ കുഴച്ചെടുത്തിട്ട് വീണ്ടും വരാം. രണ്ടേ ഇതിപ്പോൾ എൻ്റെ കപ്പ നല്ലതുപോലെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. സോ നമ്മുടെ കപ്പ റെഡിയായി. ഇനി നമുക്ക് ഇതെന്തിൻ്റെ കൂടെ കൂട്ടി വേണമെങ്കിലും കഴിക്കാം. ഇറച്ചിയുടെ കൂടെ കൂട്ടി കഴിക്കാം, മീൻകറി കൂട്ടി കഴിക്കാം, ചിലർ തൈര് കൂട്ടി കഴിക്കുന്നുണ്ട്. കാച്ചിയ മോരിൻ്റെ കൂടെ അതൊരു സെപ്പറേറ്റ് ടേസ്റ്റാണ്. അത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ അതൊന്ന് ട്രൈ ചെയ്യണം, കാച്ചിയ മോരും കപ്പ വേവിച്ചതും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. എന്തെങ്കിലും കുക്കിംഗ് ചെയ്തതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ഇട്ട് ചോദിക്കാം.
ഞാൻ മറുപടി തരാം. ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ Face Book Page ഇനിയും ലൈക്ക് ചെയ്യാത്തവർ അത് ലൈക്ക് ചെയ്യണം. അതിലെ ഇഷ്ടപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ട മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Bye. God bless you.